നമസ്കാരം. ഇവിടെ എന്നെ കാണാൻ ആൾക്കാർ വരുമല്ലോ. ഈ വീഡിയോ കണ്ടിട്ട് തന്നെ പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. അപ്പോൾ പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് വരും. എല്ലാത്തിനൊന്നും പരിഹാരമില്ല, ഇല്ലെങ്കിൽ ആ പരിഹാരം കണ്ടെത്താൻ നമുക്ക് പറ്റുന്നില്ല. ഈ അടുത്ത കാലത്തുണ്ടായ ഒരു വലിയ സംഭവം വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കാരണം ഇപ്പോൾ കാറില്ലാത്തവരില്ലല്ലോ. അപ്പോൾ ലോണെടുക്കാൻ പറ്റുന്നവരും പുതിയ കാറിനോട് ആഗ്രഹമുള്ളവരും ലോണെടുത്ത് കാറ് മേടിക്കും. അതൊരു വലിയ നാശത്തിൻ്റെ മറ്റൊരു കാരണമാണ് ഈ ലോൺ കാർ. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, 1 രൂപ എടുത്താൽ 25 പൈസ ലോണിൻ്റെ മുതലാവുള്ളൂ, കാറിൻ്റെ പൈസ 75 പൈസ പലിശയാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ 1 രൂപ വെച്ച് ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അബദ്ധം. ഈ അബദ്ധത്തെക്കുറിച്ച് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതുകൊണ്ട് അത് പറയുന്നില്ല. പക്ഷേ ചില ആൾക്കാർ വിചാരിക്കും, ആ ഭാര്യയും കുടുംബമൊക്കെ ആയിട്ട് പോകാൻ ഒരു കാറുണ്ടെന്ന് പറയാമല്ലോ എന്ന് വിചാരിച്ച് യൂസ്ഡ് കാറിലേക്ക് പോകും. എൻ്റെ പ്രിയപ്പെട്ട യൂസ്ഡ് കാറ് വിറ്റ് ജീവിക്കുന്നവരെന്നോട് ക്ഷമിക്കണം. അവർ കാറൊക്കെ എടുത്ത് മിനുക്കി പോളിഷൊക്കെ ചെയ്ത് അവിടെ കൊണ്ടിടും. ഇഷ്ടമുള്ളവർ വാങ്ങിച്ച് കാറ് മേടിക്കും. ഞാനൊരു കാര്യം പറയട്ടെ, ഒരാളൊരു വാഹനം മേടിക്കുന്നത് എന്ത് സ്വപ്നയോടും പ്രതീക്ഷയോടുകൂടിയാണ്. അത് വിൽക്കാൻ വേണ്ടിയിട്ടാണോ വാങ്ങിക്കുന്നത്? അല്ല. കാറിനോട് എല്ലാവർക്കും ആഗ്രഹമുണ്ട്, ഈ പറയുന്ന എനിക്കുമുണ്ട്. അപ്പോൾ ഈ കാറ് മേടിച്ചിട്ട് നമുക്ക് പണമടയ്ക്കാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളിത് വിൽക്കും. വിൽക്കുമ്പോൾ നമ്മുടെ മനസ്സ് നോവില്ലേ? നമ്മുടെ മനസ്സിനൊരു നോവുണ്ടാവും. ആ നോവ് ആ കാറിലുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ കാറ് കൊടുത്ത് താക്കോല് കൊടുക്കുമ്പം അനുഭവിക്കുന്ന ഒരു മാനസിക ദുഃഖമുണ്ട്. കാരണം നമ്മൾ ഇന്നലെ വരെ ഓടിയിരുന്ന കാറാണ്. അത് വിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ദുഃഖം ഈ വാഹനത്തിലുണ്ടാവും എന്നുള്ള 100%. ഞാൻ ഈ അടുത്ത കാലത്തൊരു വണ്ടി കണ്ടു. അയാൾ ഓടിച്ചിട്ടേ ഇല്ല, 7000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. പൈസ അടയ്ക്കാൻ നിവർത്തിയില്ലാത്തൊരു തിരുമേനിയുടെ ആണെന്നാണ് പറഞ്ഞത്. വിറ്റ് കളഞ്ഞു. ആ നോവ് ഈ രണ്ടാമത് വാങ്ങിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ. അപ്പോൾ ഈ യൂസ്ഡ് കാർ ഉപയോഗിക്കുന്നവർ അവർ നോക്കുമ്പോൾ ആ ലാഭം കിട്ടും, 10,000 10,000 കൊടുത്ത് കൂടുതൽ വാങ്ങിച്ച് അവർക്കും ലാഭം കിട്ടും, വിൽക്കും. ഈ നോവ് ഈ കാറിലുണ്ടാക്കുന്നവരുണ്ട്. എന്ത് പറഞ്ഞാലും അത് നെഗറ്റീവ് എനർജി തന്നെയാണ് ആ നോവ്. രണ്ട്, കാറിലിരുന്ന് മദ്യപിക്കുന്നവർ ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. കാറിൽ മദ്യപിച്ചുകൊണ്ട് കാർ ഓടിക്കുക, കാറിലിരുന്ന് വെള്ളം മദ്യത്തിനകത്ത് ചേർത്തൊഴിച്ച് മദ്യപിക്കുക, ഹിതമല്ലാത്ത മാർഗത്തിലൂടെ സ്ത്രീകളുമായിട്ടുള്ള ബന്ധം കാറിനകത്തിരുന്നുണ്ടാക്കുക, ഇതെല്ലാം തന്നെ ഭീകരമായ നാശങ്ങൾക്ക് കാരണമാകും. ഇത് എൻ്റെ അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്. ഞാൻ യൂസ്ഡ് കാർ ഉള്ള സ്റ്റേഷനുകളിലൊക്കെ പോയി നോക്കാറുണ്ട്. വണ്ടി ഈ യഥാർത്ഥത്തിൽ ഞാൻ ചെറിയ വണ്ടിയൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഞാൻ ആ സമയത്ത് നാരങ്ങ വെച്ച് ആ സമയമൊന്നും നോക്കിയെടുക്കാറേയില്ല. കാരണം യഥാർത്ഥത്തിൽ ഒരു കാറിൻ്റെ സൃഷ്ടി നടക്കുന്ന, അതിൻ്റെ എൻജിൻ ഫിറ്റ് ചെയ്യുന്ന സമയം, ആ കാറിൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് ഇവർ എൻജിനെടുത്ത് ഫിക്സ് ചെയ്യുന്ന ആ സമയമാണ് ഈ കാറിൻ്റെ സമയം എന്ന് പറയുന്നത്.
അല്ലാതെ നമ്മുടെ ഷോപ്പിൽ നിന്ന് ഇറക്കുന്നില്ല. കാരണം ഷോപ്പിൽ നിന്ന് കാറ് ലോറി കയറ്റി കൊണ്ടുവന്ന് ഇവിടെ കുറേ ചെളി പ്രദേശത്ത് കൊണ്ടുവന്ന് കുറേ ദിവസം ഇട്ടായിരുന്നു. നമ്മൾ പറയുമ്പോൾ കഴുകി എടുത്തുകൊണ്ട് വന്ന് ഷോറൂമിലിട്ട് പെയിൻറ്റും അടിച്ച് ഈ ബോറലും ഒക്കെ മാറ്റി ഷീറ്റിട്ട് പുകച്ച് പൂവൊക്കെ വെച്ച് എടുത്തിറക്കി തരും. അതൊക്കെ തന്നെ ആ സമയത്തിനൊന്നും കാര്യമില്ല. ഇതുണ്ടാക്കിയ സമയത്ത്, അതുണ്ടാക്കിയ ആ സമയത്ത് നിന്ന് പുറത്തോട്ടിറങ്ങുന്നതാണ് അപകടങ്ങൾ സംഭവിക്കുന്ന കാറുകൾ, പുതിയ കാറുകൾ ഇടിച്ച് ചെതറിപ്പോകുന്നതെല്ലാം ദുശകുനമുള്ള സമയത്ത് ഇറങ്ങി ആ കാറ് പരിഹരിക്കാൻ പറ്റും. ഞാൻ പലർക്കും കാറെടുക്കുമ്പോൾ ഇത് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഈ കാറ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. എൻ്റെ കൂടെയുള്ള ഒരുപാട് സുഹൃത്തുക്കൾ എടുക്കുന്ന വണ്ടികൾ ഞാൻ പല വണ്ടികളും മാറ്റിയിട്ടുണ്ട്. എനിക്ക് എൻ്റെ അനുഭവത്തിൽ തന്നെ ഉണ്ട്. ഞാനൊരു വണ്ടി എടുക്കാൻ പോയി. വണ്ടി എടുക്കാൻ പോയപ്പോൾ രാവിലെ എത്ര മണിക്കാണെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അവിടെ ചെല്ലുമ്പോൾ വണ്ടി മറ്റേ ചെളി പ്രദേശത്ത് കിടക്കണതേ ഉള്ളൂ. ഞാൻ ആ വണ്ടി വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ചു വന്നതാണ്. എല്ലാവരും കൂടെ പറഞ്ഞ് രണ്ടാമത് ആ വണ്ടി എടുത്തു. എത്ര ഇടിയായെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. ഞാൻ ടീച്ചറോട് ഒരിക്കൽ പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ടീച്ചറെ വണ്ടി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാമെന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ഒരു സൈഡിൽ കൂടെ ലോറി ആ ഒരു സൈഡിലെ ഡോറും കൊണ്ടുപോയി. അത് വിൽക്കാനൊന്നും പറ്റില്ല, കാരണം നമ്മൾ ഉപയോഗിച്ച് തീർക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ രണ്ടാമത് ഇടി ചുമ്മാ നമ്മൾ ഇട്ടിരുന്നാൽ മതി, വണ്ടി ലോറി വന്ന് ബാക്കിൽ കൂടെ ഇടിച്ചു തരും. ബസ് ഒരു ഞാൻ ആ വിജയ് ആളുടെ അവിടെ തിരിഞ്ഞപ്പോഴത്തേക്ക് ലോറി ബസ്സുകാരൻ കൊണ്ടുവന്ന് ഒറ്റ ഇടി ബാക്കിൽ. ഇത് ഇറക്കിയതിൻ്റെ മൂന്നാമത്തെ ദിവസമാണ്. ഞാൻ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പറയും, ഈശ്വര വണ്ടി ഇടിക്കരുത് എന്ന് പറഞ്ഞാൽ ആ വണ്ടി കയറുന്നത്. ഇത് ഞാൻ എൻ്റെ ഉദാഹരണം തന്നെ പറഞ്ഞതിന് കാരണം, നമ്മൾ ചില സമയം തെറ്റി ചെയ്യുന്ന കാര്യങ്ങൾ, ഈ പറയുന്ന നേരത്തെ പറഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള എനർജിയായിട്ടുള്ള കാര്യങ്ങൾ, മനസ്സ് നൊന്ത് വിറ്റ കാറുകൾ, യൂസ്ഡ് കാറിൽ കിടന്ന് കിടന്ന് ദ്രവിച്ച് വില കുറച്ച് വാങ്ങിക്കുന്ന വണ്ടികൾ, ഇതെല്ലാം തന്നെ ഒരു ശുദ്ധമായ ജീവിതത്തിന് പറ്റിയതല്ല. പിന്നെ നിവർത്തികേട് കൊണ്ട് നമുക്കത് വാങ്ങിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് ശുദ്ധമായ ഒരു ജീവിതത്തിന്, യാത്രയ്ക്ക് ദുരിതങ്ങളുണ്ടാവാതിരിക്കാനൊക്കെ യൂസ്ഡ് കാറ് വാങ്ങിക്കുമ്പോൾ മികച്ച കാറുകൾ നോക്കി, ദോഷങ്ങളില്ലാത്ത കാറുകൾ നോക്കി നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പറയാൻ, നോക്കി വാങ്ങിക്കാൻ പറ്റില്ല, ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.